വേൾഡ് റെഫ്രിജറേഷൻ ഡേയോടനുബന്ധിച്ച് എച്ച് വി എ സി ആർ ഇ എ തലപ്പള്ളി താലൂക്ക് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയുമായി സഹകരിച്ച് രക്തദാനം നടത്തി ജൂൺ ഇരുപത്തിയാറ് ലോക ശീതീകരണ ദിനത്തോടനുബന്ധിച്ച് ഹീറ്റിംഗ് വെന്റിലേഷൻ എയർ കണ്ടീഷനിങ് ആൻഡ് റെഫ്രിജറേഷൻ എംപ്ലോയീസ് അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു എച്ച് വി എ സി ആർ ഇ എ തലപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ രക്തദാനം സംഘടിപ്പിച്ചത് ചടങ്ങിൽ ശിവനേഷ് വിപിൻ പ്രശാന്ത് കബീർ റസാഖ് ഷൈബു സജി ശരത് റോണി നിഷാദ് കൃഷ്ണകുമാർ രഘു മണികണ്ഠൻ കാർത്തികേയൻ ജസീം തുടങ്ങിയവർ രക്തം ദാനം ചെയ്തു ഹീറ്റിംഗ് ആൻഡ് ഹീറ്റിംഗ് വെന്റിലേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് അസോസിയേഷന്റെ എൽ എന്താണ് തലപ്പള്ളി താങ്കൻ അസോസിയേഷന്റെ എല്ലാ കൊല്ലവും ഈ ജൂൺ ഇരുപത്തി ആറാം തീയതി നടത്തുന്ന എന്താ പറയാ വാർഷികത്തോടനുബന്ധിച്ച് വളരെ കൃത്യമായിട്ട് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ മൂന്ന് കൊല്ലങ്ങളായിട്ട് രക്തദാനം കൊടുക്കുന്ന എല്ലാ മെഡിനും എന്റെ നന്ദി അറിയിക്കുന്നതല്ല എല്ലാ കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ കൊല്ലവും അതുപോലെ ഈ കൊല്ലവും വളരെ കൃത്യമായിട്ട് അത് മൂബിലി ആശുപത്രിയിലേക്ക് നമ്മളെ വിളിച്ച് ചോദിക്കുകയും അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്യും കൃത്യമായിട്ട് ഇവിടെ വന്ന് രക്തദാനം തന്ന എല്ലാവർക്കും എന്റെ പേരിലുള്ള നന്ദി പറയുന്നു അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ ഇനിയും തുടരുന്നതിന് നിങ്ങളുള്ള ആശംസയിൽക്കിടും കുട്ടിയായിട്ട് ഇത് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു ന്യൂസ് വടക്കാഞ്ചേരി യുവർ വാച്ചിംഗ് വി സി വി ന്യൂസ്